ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടോ. എഴുന്നേറ്റ് കുറച്ച് നേരമായിട്ടുള്ളൂ. കണ്ടില്ലേ മുറ്റത്തൊക്കെ ഇത്, പക്ഷേ ഒരു വ്യത്യാസം ഉണ്ടാവില്ലേ, നമ്മുടെ മുറ്റമല്ല, എല്ലാവർക്കും അറിയാൻ പറ്റും ചേച്ചിയുടെ വീട്ടിലാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ വീഡിയോയിൽ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് അമ്മ ഇന്ന് പോകും. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീനൊക്കെ നമ്മുടെ വീട്ടിലല്ലേ കണ്ടിട്ടുള്ളൂ, ഇവിടുത്തെ കണ്ടിട്ടില്ലല്ലോ. ചേച്ചി പണിയിലാണ്. അങ്ങനെ ചായ കുടിക്കാൻ പോണു ഞങ്ങൾ. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് കാണിക്കാന്ന് ഓർത്ത് അമ്മ ദേവത വന്നിട്ടാ. അപ്പൊ ദൈവം പോവാൻ റെഡിയായി റെഡിയാവാൻ നിക്കേണ്.
റെഡിയാവാൻ പോണ്.
അതെ, ആ ഇന്ന് കൊറേ ഒരു മാസം എന്നൊക്കെ പറയാ വേണമെങ്കിൽ കാര്യം രണ്ട് മൂന്ന് ദിവസം മുന്നേ ലീവ് എടുത്തല്ല.
അപ്പൊ ഇന്ന് നമ്മ പോണേണ്.
അപ്പൊ ഒരു മാസത്തിന് ശേഷം ലീവ് കഴിഞ്ഞ് ജോലിക്ക് കയറാൻ പോവാണ്.
ആ നമ്മ അതെ, ഇന്ന് നമ്മ അംഗം തുടങ്ങണേണ്.
ഉം.
ക്യാൻറ്റീനിൽ പോയി അവരെയൊക്കെ പിണങ്ങണം. ഇല്ലട്ടാ തമാശ പറഞ്ഞത്.
ഇതൊക്കെ അല്ലേ ഒരു രസം.
അതൊക്കെ രസം. അവര് വിളിച്ചോണ്ടിരിക്കണ വായേച്ചി വായേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കണ.
ഉം.
ഇന്നലെയും പറയണായിരുന്നു അഞ്ചുമൊക്കെ വായേച്ചി വാ.
വാദം പറഞ്ഞിട്ടുണ്ട്.
നമുക്കപ്പ ഇവിടെ വന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞാലേ വരുമെന്ന് പറഞ്ഞ് ടക്കു ഞങ്ങക്ക് ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ തിളപ്പിക്കാന്ന് പറഞ്ഞ് ചെന്നപ്പോഴും ടക്ക് തിളപ്പിച്ച്. വാ നമുക്ക് ചായ കുടിക്കാം.
തിളപ്പിച്ച്
ടക്കുവിന്റെ ചായ എങ്ങനെയുണ്ട് നോക്കാം.
ചായയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. അധികം നേരമായിട്ടില്ല കേട്ടാ, വെളുപ്പിന് ഒരു ആറു മണി കഴിഞ്ഞിട്ടുള്ളൂ. കണ്ടാ?
ഹായ്.
ഹലോ.
എല്ലാ Kondattam Kondattam two point zero ആദ്യമായിട്ടല്ലേ നമ്മുടെ കട
ആ ഇവിടെ വന്നതാ. ശരിയാണ് ശരിയാണ്.
കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം, വീട്ടിലേക്ക് സ്വാഗതം.
ആ ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെ സ്വാഗതം.
വാ ചായ കുടി.
ഇത് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ എടുക്കാട്ടാ. ഹോം ടൂറും കാര്യങ്ങളൊക്കെ എല്ലാ സംഭവങ്ങളും എല്ലാ ചാനലിലുമായിട്ട് വരും.
അതെ അതെ,
അപ്പൊ നമുക്ക് ചായ കുടിക്കണമെന്ന് കാണാം. അതെ വലിയ ഇവിടെ ഇരിപ്പുണ്ടേ.
നമ്മുടെ ആ
ആ എന്താണ്,
ഇന്ന് വലിയ ചായ
ഞാൻ ചായ അപ്പുറത്തേക്കൂടെ കാണിച്ചു തരാം കേട്ടോ. ദേ വലിയ അറ്റത്ത് പോയിരിക്കണിരുന്ന് വലിയ ഇങ്ങനെ നീക്കിരുത്തി ചായ കുടിക്കാനായിട്ട്. ദേ ചായ ഉണ്ട്,
വലിയ തക്കു ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലൊക്കെയാണ്. പറയണ്ട.
ബദാം, പിസ്ത, കശുവണ്ടി, പിന്നെ എന്താണ് കപ്പലണ്ടി, ദേ മുട്ട പുഴുങ്ങിയത്.
എനിക്കിഷ്ടമുള്ളത് കഴിച്ചു.
മുട്ട പുഴുങ്ങിയത്.
നമ്മുടെ വീട്ടില് ചായക്ക് കാലത്തൊന്നും ഉണ്ടാവാറില്ലല്ലേ?
ആ ഞങ്ങൾ രാവിലെ ഒരു പാൽ ചായ കുടിക്കുക, അതാണ് എനർജി ഡ്രിങ്ക്.
പാൽച്ചായയും വർത്തമാനം മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഇവിടെ. ഇതൊക്കെ തന്നെ നാളെയും തരും ഇത്.
അല്ല നാളെ തരും, പക്ഷെ ഇവിടെ ചായ അളപ്പിക്കലില്ലല്ലോ. ഇതൊരു പുതുമയുള്ള കാര്യമാണല്ലോ ഇവിടെ.
ഓ ഇതൊരു സ്പെഷ്യൽ സാധനമാണ്. അപ്പൊ നമ്മള് തന്നെ ഇവിടെ ചായ തിളപ്പിക്കണെങ്കി.
അതെ,
അപ്പൊ വല്യയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ് കേട്ടാ. ഇനി ഞാൻ സുധിയുണ്ട് അടുത്ത ദിവസം വല്യയുടെ വീട്ടിലെ പോണ വീഡിയോ കാണിക്കട്ടെ.
ആ വല്യയുടെ വീട്ടില്.
വല്യപ്പ ഈ പ്രഷറിന്റെ ഗുളിക കഴിച്ചെല്ലാം നിന്ന് അതായത് കാലത്ത് വലിയ ആടാക്കി വലിയ കഴിച്ച് കഴിക്കാൻ പോണേണ്. അത് കഴിഞ്ഞിട്ട് വലിയ കുളിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരും.
ആ
അടുത്ത് തന്നെയാണ്, ഒരു ഒരു മൂന്നാല് വീടിന്റെ അപ്പുറത്താണ്.
ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കാനുള്ളൂ.
വലിയൊരു മുട്ട പുഴുങ്ങി തിന്നു കഴിച്ചോ?
വീട്ടിൽ ചെന്ന് കുളിച്ച് കുളിച്ചൊക്കെ വരാൻ തന്നെ എനർജി ആവട്ടെ.
പറ്റും പറ്റും.
നടക്കാനൊക്കെ ഉള്ള എനർജി അല്ലേ?
ആ, പക്ഷെ ഞാൻ വണ്ടിക്ക് കൊണ്ടുവന്നാക്കുള്ളൂ എന്നാലും.
ദേ വലിയ മുട്ട കഴിക്കുന്നു.
വല്യമ്മ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൈ കൈ കിട്ടിയതൊക്കെ കഴിച്ചോളണം, ആകെ ഒരു കൊച്ചു ജീവിതമുള്ളൂ, എന്തിനാണ് കഴിക്കാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കണ്ണനും ഞാനും പറയും. ഉം.
ഇനിയിപ്പൊ വലിയ ഇത് കഴിച്ച് വീട്ടിൽ പോയി കുളിച്ച് വരുമ്പോഴേക്കും അടിപൊളി ചായയുടെ കടി ഞാൻ ഉണ്ടാക്കും.
ശ്രദ്ധിക്കുക അവിടെ. എന്താണ് ചായക്കടി?
ഇന്ന് ചായക്ക് കടി എന്താണ്?
എനിക്കില്ല, ഞാൻ പോട്ടെ ഇപ്പൊ തന്നെ. ഞാൻ പാതി റെഡിയായിരിക്കാണ്, തല കുളിച്ചല്ല മേലൊക്കെ കഴുകി വന്നിരിക്കണേണ്.
ആ അമ്മ പുട്ടാണ്.
അപ്പൊ ഞാൻ
ഇവർക്ക്
പുട്ടും മുട്ടക്കറി.
ഇപ്പത്തായി പോവും.
ആ ഇവര് കൊറേ നാളായില്ലേ പുട്ട് കഴിച്ചിട്ട്, അപ്പൊ പുട്ടുണ്ടാക്കാൻ പോയത്.
തക്കുവാണെങ്കിൽ ചായ ഇട്ട് ആറ്റി ആറ്റി അങ്ങനെ തിളപ്പിച്ച് കളഞ്ഞു.
അയ്യോ തണുത്താ.
ഇങ്ങനെ ചായ ഇട്ട് ഇങ്ങനെ കുറെ ആറ്റരുത്.
അത് ഞാൻ ആ ബൂസ്റ്റ് ഒന്ന് കളഞ്ഞാണ്.
ഞാൻ ബ്ലാക്കിലുണ്ടപ്പോ തന്നെ പറഞ്ഞു.
ആ ഞാൻ വീഡിയോ എടുക്കാൻ മാറ്റാണ്ടപ്പോ തന്നെ അമ്മ പറയണ്ടായിരുന്നു
ആ എനിക്കാണെങ്കിൽ ഇങ്ങനെ നല്ല തിളച്ചോണ്ട് കുടിക്കാൻ ഇഷ്ടം, രസമല്ലേ ഇത് ഊതി ഊതി.
തന്നെ ചായ ഊതി ഊതി കുടിക്കണതാണ് ഇഷ്ടം.
കുടിക്കണതാണ് ഇഷ്ടം. സുധു മാമൻ ഉറങ്ങണ്ട, നല്ല ഉറക്കത്തിലാണ്.
സുധന് ട്യൂഷനില്ല, ഇല്ല, ആ ട്യൂഷനില്ല.
സുധുവിന് ട്യൂഷൻ ഇല്ലാത്തോണ്ടാണ്, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇപ്പൊ ആള് പോയാനെ. ആ പോവാനാവണം.
തക്കു രാവിലെ തന്ന
ഞാൻ എന്റെ ചായ എടുത്തേ.
തക്കു രാവിലെ തന്നാ എല്ലാരും ഞാനൊരിത് കഴിക്കണ്ട്, വിഷമൊന്നും വിചാരിക്കണ്ട.
ഞാൻ പിടിക്കാം, നിങ്ങ ചായ കുടിച്ചിട്ട് ശ്രുതി കുടിക്കും, എന്നിട്ട് അഭിപ്രായം പിടിച്ചുതരാം.
ആ ചേച്ചി
ഇരിക്ക്, വരൂ, ഇരിക്കൂ.
ഇരുന്നു ചേച്ചി.
അല്ല രാത്രി നന്നായിട്ടൊക്കെ ഉറങ്ങാനൊക്കെ പറ്റിയാ?
ഉം രാത്രി അതിനിടയിൽ വണ്ടി ഓഫ് ചെയ്തില്ല.
ഏ
വണ്ടി ഓഫ് ചെയ്യാനായിട്ട് സഞ്ജു
അതറിഞ്ഞില്ലേ ഉറങ്ങാണോ?
വണ്ടി ഓഫ് ചെയ്യാറില്ല.
വിളിച്ചില്ലേ?
ഏ
ആ ആ
അമ്മ പറഞ്ഞി, അമ്മ എന്നോട് പറഞ്ഞ് സഞ്ജു സഞ്ജു വിളിച്ച് ഇവര് പോയി.
ഇവൻ വെറുതെ ഇറങ്ങി പോന്നാ?
ആ അല്ല,
ലൈറ്റ് ഓൺ ആയിരുന്നു, നമ്മൾ ഓൺ ആക്കിയിട്ടിട്ടല്ലേ വന്ന് ശ്രദ്ധിച്ചു.
സഞ്ജു വിളിച്ച്,
ഞാൻ എന്താണ് വണ്ടിയിലായിട്ട് ഏതാണ് കേട്ട് ഞാൻ.
ഓഫായിരുന്നു.
അത് കഴിഞ്ഞ് സഞ്ജുവിനെ ഞങ്ങൾ വിളിച്ചിട്ട് അവൻ എടുക്കണുണ്ടായില്ല. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി പോയി. ഇവർക്കിപ്പോ ഇവിടുത്തെ വാതിൽ തുറക്കാൻ അറിയാൻ പാടില്ലല്ലോ.
ആഹാ, അപ്പൊ ഇന്നലെ രാത്രി റൈഡ് പോയിക്കണായിരുന്നു.
ആ
തോടിന്റെ അപ്പുറത്ത്.
തോടിന്റെ അപ്പുറത്ത് നടക്കാൻ നടക്കാൻ പോയതാണ് ഇവര് രാത്രി.
അപ്പൊ ആ വഴി നിനക്കൊന്ന് കറങ്ങിട്ടൊക്കെ വന്നാ മതിയായിരുന്നു.
അതെ,
ആ അതെങ്ങനെ ഇവിടെ നിന്ന് എഴുന്നേറ്റുണ്ട് ഷർട്ടൊന്നും ഇടാണ്ട് ഓടിയത്.
ഷർട്ടൊന്നും ഇട്ടില്ല അവൻ.
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ ചേച്ചി വാലോ കണ്ടപ്പോ ഞാൻ വിചാരിച്ചിറങ്ങാനായിട്ട് തോന്നിയത്. എടുത്തക്കോ ഇടിയേ.
എന്നിട്ട് എന്തിനാണെന്നാ ഇവിടെ നിന്ന് കാർ ഓണാവണെങ്കി സഞ്ജുവിനോട് തന്നെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറയാൻ.
വീഡിയോ നമ്മ കഥ പറയാനിരുന്നുണ്ട്.
ആ അത് നമ്മുടെ വിശേഷങ്ങളാണുള്ളത് ഇത് ഇന്നലെ.
അത് ഇന്നലെ രാത്രി നടന്നതായിരുന്നേ. കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം ചേച്ചിനെ വിളിച്ചെഴുന്നേപ്പിച്ച് ഡോർ തുറക്കാൻ വേണ്ടിട്ട്.
ആ വാതിൽ തുറക്കാൻ പറ്റണ്ടായിരുന്നില്ല.
ഇവര് കിടന്നുറങ്ങുമ്പോ ഈ ഇതിന് ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷം കേട്ടോ.
ഏ ഇവിടത്തെ
എന്റെ ദൈവമേ, ഇത് വീഡിയോ എടുത്തെടുത്ത് ഇവിടുത്തെ കഥ പറയലായി കാലത്ത്.
അതല്ല, ഇപ്പൊ നമ്മ വേറൊരു വേറൊരു വീട്ടിലോട്ട് വരുമ്പോ നമുക്ക് നിങ്ങ നിക്കാറില്ലല്ലോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് അറിഞ്ഞൂടല്ലോ കാര്യങ്ങള്.
ആ കാര്യം തക്കു ഞങ്ങൾ എപ്പോഴെപ്പോഴും ഇവിടെ കാണും അവിടെ കാണും. ഞങ്ങൾ കൊറേ നാളെത്തിയാണ്ട് ആദ്യമായിട്ട് വർഷമായില്ലേ ഇവിടെ നിന്നിട്ട്, എനിക്ക് ഓർമ്മയും കൂടി ഇവിടെ നിന്നത്.
ഉം ഉം അതെ, ഇവിടെ നിന്നത്.
വരും ഞങ്ങൾ രാത്രി വരും, ചോറിനും രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ നിന്ന് ഇവിടെ കിടന്നിട്ട് എന്നിട്ട് പോകും. ഒരു ഫുള്ളായിട്ട് ഞങ്ങൾ ഞാൻ എനിക്ക് അടുത്തെങ്ങും അച്ഛനുള്ള സമയത്ത് നിന്നേക്കണേ, അടുത്തെങ്ങും നിന്നിട്ടില്ല.
അല്ലാതെ നി ഇല്ല, നിന്നേക്കണോ.
എനിക്ക് ഓർമ്മയില്ല ഇവിടെ നിന്ന്.
അതിന് ഞാനെപ്പോഴും അവിടെ ഉണ്ടാവുമല്ലോ, അതാണ് ഇവർക്ക് നിക്ക.
എന്നാലും ഇവിടെ ഇപ്പൊ കല്യാണം ഇതൊക്കെ ആയിട്ട് ഒരു മിക്ക ദിവസം ഇവിടെ വരുമായിരുന്നെങ്കിലും നിക്കലില്ല.
ആ പത്ത് പന്ത്രണ്ട് മണിയായാലും തിരിച്ച് വീട്ടിലോട്ട് പോവല്ലേ.
ആ
അങ്ങനെ എല്ലാവരും സുഖമായിട്ട് ഇറങ്ങിയില്ല? വലിയ ഇറങ്ങിയില്ല സുഖമായിട്ട്.
ഉറങ്ങിന്ന്.
ആ
നല്ല തണുപ്പുണ്ടായിരുന്നല്ലേ ഇന്നലെ?
ആ ആ ഉം തണുവാക്കുണ്ടായി.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി ഞാൻ പോവാൻ റെഡി ആവട്ടെടാ. ഇനി ബാക്കിയൊക്കെ ശ്രുതി പറയും കാര്യങ്ങൾ.
ഉം
ആ ഇനി ഇവിടത്തെ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കാം രാവിലെ എങ്ങനെയാണ്. പക്ഷെ സുധുവിന്റെ സ്കൂളിൽ പോണ കാര്യങ്ങൾ മാത്രമേ പറ്റുള്ളൂ ചിലപ്പോ.
ആ അല്ല എല്ലാം ഇനിയിപ്പോ കുറച്ച് കുറച്ച് ദിവസം ഉണ്ടല്ലോ, അപ്പൊ എല്ലാ ഇവിടത്തെ എല്ലാ വിശേഷങ്ങളും ഒക്കെ കാണിക്കാം.
ചെറുതായിട്ടെല്ലാം എല്ലാം കാണിക്കാം. ആ
അല്ല
കുറച്ച് ദിവസമൊന്നും ഇല്ല, ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം ഞങ്ങൾ പോവും.
ആ
ഇല്ല കേട്ടോ, ഒരാഴ്ച ഒരാഴ്ച കേട്ടോ, ഒരാഴ്ച. ഞാൻ ചിരിച്ചില്ല് പറഞ്ഞു പോയി ഒരാഴ്ച അന്ന്, ഇനി മാറ്റാനേ പറ്റൂല.
ഞായറാഴ്ച പോയാൽ മതി, തിങ്കളാഴ്ചയിലേ ഇത് പോവുള്ളൂ.
ആ അതന്നെ. ആ
തിങ്കളാഴ്ച വന്നാലേ കൊണ്ടുപോകുള്ളൂ.
ആ ആ
ചൊവ്വാഴ്ച ഒന്നാം തീയതി.
അപ്പൊ അന്ന് അങ്ങനെ ചെയ്യാം.
ഏതായാലും ഒരാഴ്ച നിൽക്ക്.
ആ ആ കണ്ട.
അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ നിക്കണ്ടേ?
അവിടെ നിൽക്കാൻ സ്ഥലമില്ലല്ലോ.
എന്നാലും ഞാൻ വരാം.
ആ അങ്ങനെ.
അതിന് വലിയ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഞാൻ ഉറങ്ങിയതാണ്. ഞാനും അമ്മയും കൂടെ പോയിട്ട്.
ആ അതിന് ഞങ്ങക്ക് സ്ഥലമൊന്നും വേണ്ട.
നമ്മളുള്ള സ്ഥലത്ത് സ്ഥലമൊന്നും വേണ്ട. ഞങ്ങൾ മൂന്നുപേര് പന്ത്രണ്ട് ദിവസം വണ്ടിയില് അത്രയും സ്ഥലത്ത് ഞങ്ങൾ ജീവിച്ച ആൾക്കാരാണ്.
ആ
പിന്നെ
പിന്നെയാണ് വലിയ വീട് അപ്പൊ അവർക്ക് കൊട്ടാരമാണ്. കാരണം ഒരു
അത് നമ്മുടെ വീട്ടിലെ രണ്ട് മുറി, ഹോള്, അടുക്കള എല്ലാം ആക്കി നമ്മളൊരു വണ്ടി.
പിന്നെയാണ് വലിയൊരു വീട്ടില് ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിൽക്കാനറിയാം, ഇവിടെ നിൽക്കാനറിയാം, ഞങ്ങളവിടെ നിൽക്കാനറിയാം, വണ്ടിയിലും നിൽക്കാൻ ഉള്ളതുകൊണ്ട് ഓണം പോലെ.
അതെ അതെ.
അതാണ് നമ്മളെ സന്തോഷം.
ഉം. അപ്പൊ ഇനി ഇനി അമ്മ റെഡിയായി ഇനി അമ്മ റെഡിയായി പോണതൊക്കെ കാണിച്ചു ഇനി ഒരു ചായയൊക്കെ കുടിക്കുന്നിട്ട് റെഡിയായി പോണ കാണിച്ചു തരാട്ടാ.
അപ്പൊ ഞാനേ ഇനി കഥ കഥ പറഞ്ഞു വരുമ്പോ കൊറേ ദിവസത്തെ ചെല്ലണേണ്.
ആ
ഹലോ, അപ്പൊ ദേ നമ്മുടെ ചായ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്മ റെഡിയായി, അമ്മ പോയിട്ടാ. അമ്മ അമ്മയുടെ പഴയ ഇതിലേക്ക് ആ ഇത്ര ദിവസത്തെ ഒരാഴ്ച ഒരു മാസത്തെ ആ ഒരു ഇതിന്നൊക്കെ മാറി അമ്മ ഇപ്പൊ ഹാപ്പിയാണ് ഭയങ്കര.
ഉം.
അമ്മക്ക് എല്ലാ ദിവസവും ജോലിക്ക് പോണാണല്ലോ ഇഷ്ടം.
ആ ഇനി ഇന്നലെ എന്നെ ചീത്ത പറയണേന്ന് നിങ്ങൾ രണ്ട് മൂന്നേരം കാരണമാണ് തക്കും കണക്കാണ്.
ഇന്നലെ ആ
അവള് അവളെ വിളിക്കട്ടെ, ഞാൻ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന്.
ഇന്നലെ ലീവ് എടുപ്പിച്ചേ. ഇന്നിപ്പോ ആളില്ലേ, ഒന്നും ആരും പറയണേക്കുമ്പോ തന്നെ റെഡിയായി ഇതേ പോയി ആള് പോയി.
എന്നിട്ട് ഞാൻ പറഞ്ഞ അമ്മേനോട് പറഞ്ഞു നമുക്ക് എവിടെയെങ്കിലും പോവാമേന്നൊക്കെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ ചേച്ചി വീട്ടിൽ പോകാനുണ്ടായിരുന്നു അതുകൊണ്ട്.
പിന്നെ പണി പണി കഴിഞ്ഞിട്ട് നേരം ഉണ്ടായില്ലല്ലോ അല്ലേ?
എന്നാലും ഞങ്ങൾ മണി ഉച്ചയൊക്കെ ആയപ്പോഴേ കഴിഞ്ഞിട്ടാ, വേറൊന്നും അധികം ഉണ്ടായെന്ന് അലക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ്.
കഴിഞ്ഞ്. ആ അപ്പൊ ഇനിയിപ്പ അവര് അമ്മയും കണ്ണനാണ് ആക്കാൻ പോയേക്കണത്.
ഉം.
നമുക്ക് വണ്ടിയില്ലല്ലോ, അത് കാരണം കണ്ണനാക്കാൻ പോയേക്കണ. അപ്പൊ അതിനിടയ്ക്ക് കൂടി നമുക്കിവിടെ ഇന്ന് കറിക്ക് നമ്മുടെ ചേട്ടൻ അയില മേടിച്ചിട്ട് തന്നു.
ആയില്ല.
പിന്നെ അയിലൊക്കെ നല്ല വലിയ അയില, സന്തോഷാ എനിക്ക്.
ഉം നല്ല വലിയ അയിലല്ലേ,
അല്ലെങ്കിൽ തന്നെ എനിക്ക് മീൻ വെട്ടാൻ ഇത്തിരി മടിയാണ്. വലിയ അയില ആയതുകൊണ്ട് വേഗം വെട്ടി ഇനി കറിയൊക്കെ വെച്ച് സെറ്റാക്കാം.
വേഗം കാര്യം കഴിയും. ഇതെത്ര രൂപ ഈ അയിലൊക്കെ പറഞ്ഞാ?
ആ മുന്നൂറ്റി ഇരുപത് രൂപ.
ആ മുന്നൂറ്റി ഇവിടെ ഭയങ്കര, അവിടെ നമ്മള് ലഡാക്കിലിരിക്കുമ്പോ എല്ലാരും ഇവിടെ നിന്ന് വിളിക്കുമ്പോ പറയും അയ്യോ ചാളക്കോ ഇലക്കൊക്കെയാണ് അവർക്ക് ഭയങ്കര വില.
മുന്നൂറ്റി ഭയങ്കര വില. അതിലേക്ക് ഇത്തിരി വില കുറവായിരുന്നു, പക്ഷെ ഇപ്പൊ വില കൂടിയിട്ടുണ്ട് കേട്ടാ.
ഉം
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഇന്നത്തെ വിശേഷങ്ങള്.
വിശേഷങ്ങള്. അതെ, ഇനിയിപ്പോ സുധു കുറച്ച് കഴിയുമ്പോ സ്കൂളിൽ പോകും.
പോവും, ഞാൻ ഞാനും പോവും.
അങ്ങനെ ആ അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങളേ ഉള്ളു. അപ്പൊ എല്ലാവരും ഇപ്പൊ പോകും.
അതെ,
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീൻ ആയിരുന്നു.
വീഡിയോ അതെ, നല്ല വിപുലമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ പിന്നെ പുറകെ പുറകെ വരും.
വരും.
അപ്പൊ പിന്നെ നല്ല അടി അടിപൊളി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.